ധനം നഷ്ടപ്പെടുക, സമ്പത്ത് നഷ്ടപ്പെട്ടു പോവുക, നമ്മൾ സ്നേഹിക്കുന്ന നമ്മളെ ഉറ്റവര് മക്കൾ മരിച്ചു പോവുക, വാപ്പ ഉമ്മ നമ്മളേറെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോവുക, അതൊക്കെ വലിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു ഏക മകൻ മരിച്ചു പോകുക എന്ന് പറഞ്ഞാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിനപ്പുറമാണ്. ഒരു ബൈക്ക് ആക്സിഡന്റ് ആലോചിച്ച്, ഒരു ബൈക്ക് ആക്സിഡന്റ് സംഭവിക്കുകയാണ്. മൂത്ത മകനും ഇളയ മകനും, അതായത് രണ്ട് ആൺകുട്ടികളിൽ മാത്രമുള്ള ഒരാളെ, ആ രണ്ട് ആൺകുട്ടികൾ ഒന്നിച്ച് സഞ്ചരിക്കുന്ന ഒരു ബൈക്ക്, ഇരുപത്താറും ഇരുപത്തിമൂന്നും വയസ്സുള്ള രണ്ട് ആൺമക്കള് ഒരു ബൈക്ക് ആക്സിഡന്റിൽ മരിക്കാന്ന് പറയുമ്പം ആ മാതാവിനെയും പിതാവിനെയും നിങ്ങൾ എന്ത് പറഞ്ഞാൽ സമാധാനിപ്പിക്കുക? അത് വല്ലാത്തൊരു ഷോക്കാണ്. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവ ആ മക്കൾ മരിച്ചിരിക്കുന്നു. ഇപ്പൊ സാധാരണ ഒരു കാഷ്വാലിറ്റിയിലെ ആക്സിഡന്റ്, ബൈക്ക് ആക്സിഡന്റ് ഒക്കെ ആയിട്ട് ബോഡി ഡെത്തായ ബോഡി ഇങ്ങനെ വെള്ള തുണി കൊണ്ട് മൂടി വെക്കും. ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ എന്താ വെച്ചാല് നമുക്ക് ഇവരെ വാപ്പാനും ഇമ്മാനും കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടായിരുന്നു. എന്നാ തിന്ന് ഒരു പ്രയാസമില്ല. ആ ഫോൺ എടുത്തിട്ട് ആ ഡെഡ് ബോഡിന്റെ മുഖത്ത് ഇങ്ങനെ ഫേസ് I D വെച്ചാൽ ഫോൺ തുറക്കും, ഫോൺ തുറക്കും. മുഖം വികൃതമായിട്ടില്ലെങ്കിൽ ഫോൺ ഫേസിൽ വെച്ച് ഓണാക്കാൻ പറ്റും. ജീവൻ വേണ്ട. അതിൽ വാപ്പ ഉമ്മ നടിച്ച ആ നമ്പർ വരും. ആരെ വാപ്പയാണോ ഉമ്മയാണോ ഡാഡി എന്തെങ്കിലും നടിച്ചാൽ വാപ്പ ഉമ്മ ഡാഡി ഉപ്പച്ചി ഉമ്മച്ചി എന്തെങ്കിലുമൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്താൽ ഒരു നമ്പർ വരും. ആ നമ്പറിൽ വിളിച്ചാൽ വാപ്പ വരും, വാപ്പ വരും. നമ്മളെന്താ പറയാ, നിങ്ങളെ മോൻ മരിച്ചിട്ടുണ്ടെന്നല്ല പറയാ, മോൻ ആക്സിഡന്റ് പറ്റി കുറച്ച് സീരിയസ് ആണ് ഒന്ന് വരണം എന്നാ പറയാ. ആ വരുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, രണ്ട് ഡെഡ് ബോഡി വെള്ള തുണിയിട്ട് ഇങ്ങനെ ഒരു വാപ്പ കാണുമ്പം ആ വാപ്പാന്റെ വികാരം എന്തായിരിക്കും? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അള്ളാഹു പറയാണ്, ആ റൂഹുമായിട്ട് മലക്ക് ആകാശ ലോകത്തേക്ക് പോകുമ്പം ആ മലക്കിനോട് അള്ളാഹു ചോദിക്കുമെന്നാണ്, എൻ്റെ അടിമയുടെ കരളിന്റെ കഷ്ണമാണല്ലോ നീ പറിച്ചെടുത്തത്, എൻ്റെ അടിമ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് അള്ളാഹു മലക്കിനോട് ചോദിക്കുമെന്നാണ്. അപ്പോൾ മലക്ക് പറയും, അവൻ കോൽ അവൻ പറഞ്ഞു എന്ത്, അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതാണ് അവൻ പറഞ്ഞതെന്നാണ്. അപ്പൊ അള്ളാഹു എന്താ പറയുക, ബനാ ബൈത്തൻ ഫിൽ ജന്ന, അവന് സ്വർഗത്തിലൊരു വീടുണ്ടാക്കി കൊടുത്തിട്ട് അതിന് സമ്മാഹു ബൈത്തുൽ ഹംദ്, അതിന് ബൈത്തുൽ ഹംദ് എന്ന് പേര് കൊടുക്കാൻ വേണ്ടി അള്ളാഹു പറയുമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊരു പുരുഷായുസ് കൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? ഈ സ്വർഗമാണ്. ആ സ്വർഗം ഒരൊറ്റ സെക്കൻഡിന്റെ റെസ്പോൺസ് കൊണ്ട് അള്ളാഹു നമുക്ക് ആ സ്വർഗം നൽകുകയാണ്. അപ്പൊ അവിടെ അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് കഴിയണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ജീവിതത്തെപ്പറ്റി അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാകണം. അള്ളാഹു തന്നത് അള്ളാഹു തിരിച്ചെടുത്തു, അള്ളാഹു തന്നത് അള്ളാഹു തിരിച്ചടിച്ചു, അതെനിക്ക് ഖൈറാണ്, അതെനിക്ക് ഖൈറാണ്. കാരണം എന്താണ്? കാരണം ഞാൻ ഏറെ സ്നേഹിക്കുന്നത് എൻ്റെ ബാപ്പാനേക്കാൾ എൻ്റെ ഉമ്മാനേക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ റബ്ബിനെയാണ്. എൻ്റെ റബ്ബ് അങ്ങനെ ഒരു തീരുമാനം എൻ്റെ വിധിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഖൈറാണ് എന്ന് വിശ്വസിക്കാൻ, അത് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരു വിശ്വാസിക്ക് നൽകുന്ന കരുത്തെന്താണറിയോ? ആ ഒരു വിശ്വാസമാണ്, ആ ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് ഉറ്റവര് മരിച്ചു പോകുമ്പോൾ ഒരു വലിയ അതാ വീട്, നിങ്ങളുടെ ഷോപ്പ് കത്തുന്നുണ്ട്. നമ്മളോട് നമ്മളവിടെ ഒരു ഒരു മുതലാളി ഉണ്ടായിരുന്നു. അയാളെ പറ്റി ആളുകൾ അങ്ങനെ പറയാം. അയാളുടെ ഫർണിച്ചർ ഷോപ്പ് കത്തിക്കൊണ്ടിരുന്നപ്പോൾ അയാളെ വിളിച്ച് പറഞ്ഞപ്പം അയാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു എന്നാണ്.
അതൊക്കെ അതിന്റെ സമയമാകുമ്പോൾ കിട്ടും, അതിനെപ്പറ്റി ബേജാറാണ്ടെന്നാ പറഞ്ഞത്. അത്രയും കൂളായിട്ട് ഒരു വലിയ ഫർണിച്ചർ ഷോപ്പ് ജ്ഞാനപരമായി ഒരാൾക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അയാളുടെ വിശ്വാസം അയാൾക്ക് നൽകുന്ന കരുത്താണ്. അപ്പൊ ഇതൊക്കെ കൊണ്ട് പടച്ചോ, ഇതന്നെയാണ്, ഇതാണ് ഈ ദുനിയാവിലെ ജീവിതം, ഈ ഒരു പരീക്ഷണത്തിനുള്ള വേദിയാണ്. എന്നിട്ടോ അവിടെ അള്ളാഹ് പറയാണ് വബശ്ശിരി സ്വാബിരീൻ, വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാലുക്കൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക.